എന്തോ തീരുമാനിച്ചുറപ്പിച്ചാണല്ലോ അമൃതി നീ വന്നിരിക്കുന്നേ. ഒറ്റയ്ക്ക് വരാനല്ലേ ഞാൻ പറഞ്ഞത്? ഇതിപ്പോ അച്ഛനും കാമുകനും ഒക്കെ ആയിട്ടാണല്ലോ വരവ്.
അയ്യോ, അവരെല്ലാം കല്യാണം കൂടാൻ വന്നതാ.
അത് ഞാനങ്ങ് വിശ്വസിച്ചു. രണ്ട് ജീവൻ എന്റെ വിരൽത്തുമ്പിലാ. ഒന്ന് വിളിച്ച് പറഞ്ഞാ മതി, ഓർത്താ നല്ലത്.
ഞങ്ങളെ കല്യാണം കൂടാൻ വേണ്ടിട്ട് വന്നാ. ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ചതല്ലേ, അപ്പൊ പിന്നെ വരാതിരിക്കുന്ന മോശമല്ലേ?
കൈപിടിച്ചു കൊടുക്കാൻ ഞാനും, എന്റെ മോളല്ലേ.
പരിഹസിക്കുമ്പോ രണ്ട് ജീവൻ കിടന്ന് പിടയുമെന്ന് ചിന്തിക്കണം.
ചിന്തിച്ചു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ പ്ലാനിങ് ഒക്കെ തെറ്റിപ്പോയി. ദാ അങ്ങോട്ട് നോക്കിയേ, ഓഫീസ് തുറന്നിട്ടില്ല.
സർക്കാർ ഓഫീസല്ലേ, തുറക്കാൻ ചിലപ്പോ വൈകും.
ഇല്ല, വൈകിയാലും തുറക്കില്ല. ഈ പബ്ലിക് ഹോളിഡേയിൽ സാധാരണ സർക്കാർ ഓഫീസുകൾ അവധിയാണല്ലേ? അത് ഈ തട്ടിക്കൊണ്ടുപോലും ബലമായിട്ടുള്ള കല്യാണമൊക്കെ തീരുമാനിക്കുമ്പോഴത്തേക്ക് രജിസ്ട്രാർ ഓഫീസ് അവധിയാണോ എന്ന് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരുന്നു. ഇത് ഞങ്ങളല്ല, കാലം ഒരുക്കിയ വിധിയാ. അതുകൊണ്ട് ഇനി ഞാൻ ഒരുക്കുന്നൊരു വിധിയുണ്ട്.
ഏയ് ഏയ്, തൊടരുതവനെ. തൊട്ടാ ഇപ്പൊ ഇരട്ടകളെ കൊല്ലാൻ വിളിച്ചു പറയും ഞാൻ.
എടി, ഇനി ക്ലോറോഫോം പ്രയോഗിക്കാൻ സമ്മതിക്കരുത്. എങ്കിൽ നമ്മൾ ഉണരാൻ 2-3 മണിക്കൂർ എടുക്കും.
ഇതവിടെ.
എഴുന്നേക്ക്, എഴുന്നേക്ക്, എഴുന്നേക്ക്.
തിരിച്ചടിക്കടാ. അടിക്കാൻ.
അച്ഛാ.
നീ തടയരുത്, കൈ പൊക്കരുത്, അടി നിന്നു കൊണ്ടോളണം. ഇല്ലെങ്കി രണ്ട് ശവം എടുത്തോളാൻ വിളിച്ചു പറയും ഞാൻ. അടിക്കടാ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.